ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്നത് യു കെയിൽ പുതിയതായി വരുന്ന നിയമത്തെക്കുറിച്ചിട്ടാണ്. അതായത് നമ്മുടെ ഇമിഗ്രേഷൻ കൺട്രോൾ ചെയ്യുന്നതിന് വേണ്ടി ഫലമായിട്ട് U K government white paper publish ചെയ്തിരുന്നു. ആ വൈറ്റ് പേപ്പറിൽ യു കെ ഗവൺമെൻറ് കുറേയധികം പ്രപ്പോസൽസ് അല്ലെങ്കിൽ യു കെ ഗവൺമെൻറ് കുറേയധികം പ്ലാനുകൾ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എയ്റ്റ് പ്രപ്പോസൽസ് ആയിരുന്നു അവർ മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. ആ പ്രപ്പോസൽസിൽ കുറച്ച് പ്രപ്പോസൽസ് റൂൾസായിട്ട് അല്ലെങ്കിൽ നിയമമായിട്ട് വരികയാണ്. യു കെയിൽ വരാനിരിക്കുന്നവർക്കും യു കെയിലുള്ളവർക്കും വളരെ വേദനാജനകമായ കുറച്ച് ഡിസിഷൻസാണ് യു കെ ഗവൺമെൻറ് എടുത്തിരിക്കുന്നത്. അതായത് ജൂലൈ ഒന്നാം തീയതി വൈറ്റ് പേപ്പറുമായി ബന്ധപ്പെട്ട് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസ് പബ്ലിഷ് ചെയ്തിരുന്നു. സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ചേഞ്ചസിൽ അവർ പറയുന്നത് യു കെ വൈറ്റ് പേപ്പറിലെ കുറച്ച് പ്രപ്പോസൽസ് അവർ നിയമമാക്കാൻ പോകുന്നു എന്നാണ്. അതായത് യു കെയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ ഇരുപത്തിരണ്ടിന് പുതിയ നിയമങ്ങൾ വരുന്നു. അതിൽ പ്രധാനപ്പെട്ട നിയമങ്ങൾ ഏതൊക്കെയെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. അതിൽ ഒന്നാമത്തെ നിയമം എന്ന് പറയുന്നത്, മുമ്പ് R Q F level three and above ഉണ്ടെങ്കിൽ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുമായിരുന്നു. എന്നാൽ ഇനി മുതൽ R Q F level six ഉണ്ടെങ്കിൽ മാത്രമേ സ്കിൽഡ് വർക്കർ വിസ ലഭിക്കുകയുള്ളൂ. അതായത് ഇനി യു കെയിൽ വരണമെങ്കിൽ അറ്റ്ലീസ്റ്റ് ഡിഗ്രി ക്വാളിഫിക്കേഷനെങ്കിലും ആവശ്യമാണ്. രണ്ടാമത്തെ നിയമം എന്നത് സാലറി ക്രൈറ്റീരിയയുമായി ബന്ധപ്പെട്ടതാണ്. അതിനെക്കുറിച്ചൊരു ഡീറ്റെയിൽഡ് ആയിട്ട് സെപ്പറേറ്റ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും. അന്നേരം അതിൽ ഞാൻ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുന്നതായിരിക്കും. മൂന്നാമത്തെ നിയമം എന്നത് U K skilled worker visa കംപ്ലീറ്റായി stop ചെയ്യുകയാണ്. അതായത് ജൂലൈ ഇരുപത്തിരണ്ടിന് ശേഷം no more care visas. U കെയിൽ നിലവിലുള്ളവർക്ക് അവരുടെ വിസ റിന്യൂ ചെയ്യുന്നതിനും മറ്റൊരു എംപ്ലോയറിൻ്റെ അടുത്ത് മാറുന്നതിനും യാതൊരു റെസ്ട്രിക്ഷൻസും ഇല്ല. അന്നേരം ഇത്രയുമാണ് പ്രധാനപ്പെട്ട റൂൾസ് എന്ന് പറയുന്നത്. ജൂലൈ ട്വൻറ്റി സെക്കൻഡ് മുതൽ വരുന്ന നിയമങ്ങൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഓരോ നിയമത്തിൻ്റെയും ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസങ്ങളിൽ വരുന്നതായിരിക്കും. അന്നേരം ഇത്രയുമാണ് പ്രധാനപ്പെട്ട ചേഞ്ചസ് എന്ന് പറയുന്നത്. ഇത് ആരെയൊക്കെ ബാധിക്കും, ഇപ്പോൾ യു കെയിലുള്ള സ്റ്റുഡൻസിനെ ബാധിക്കുമോ അല്ലെങ്കിൽ പി എസ് ഡബ്ല്യൂയിലുള്ളവരെ ബാധിക്കുമോ എന്നുള്ളതൊക്കെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ അടുത്ത ദിവസം ചെയ്യുന്നതായിരിക്കും. അന്നേരം അത്രയേ ഉള്ളൂ. Thanks for watching my video. Thank you all.